ലോക ജനസംഖ്യയുടെ കേവലം 0.2% മാത്രമാണ് ജൂതന്മാർ എന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ അവർ ലോകത്തിന്റെ 30%-ലധികം ശതകോടീശ്വരന്മാരെ പ്രതിനിധീകരിക്കുന്നു. ഇതൊരു യാദൃശ്ചികതയാണോ അതോ പണത്തെക്കുറിച്ച് ഭൂരിഭാഗം ആളുകൾക്കും മനസ്സിലാകാത്ത എന്തെങ്കിലുമുണ്ടോ? പെട്ടെന്ന് ധനികനാകുന്നത് ഭാഗ്യം കൊണ്ടോ പ്രതിഭ കൊണ്ടോ അല്ല, മറിച്ച് ആർക്കും പ്രയോഗിക്കാൻ കഴിയുന്ന പുരാതന തന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? എണ്ണമറ്റ സാധാരണക്കാരെ കോടീശ്വരന്മാരാക്കിയ ആ രഹസ്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവസാനം വരെ തുടരുക. കാരണം ഈ പഠിപ്പിക്കലുകളിൽ ഓരോന്നും നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തെ എന്നേക്കുമായി മാറ്റിയേക്കാം. ഇനി എന്നോട് പറയൂ, പണത്തെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിച്ചതെല്ലാം നശിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതായത് മറക്കാൻ നിങ്ങൾ തയ്യാറാണോ? ചെറുപ്പം മുതലേ ജൂതന്മാർ പഠിക്കുന്നു പണം ഒരു ഉപകരണമാണെന്ന്, ലക്ഷ്യമല്ല. സത്യം ഇതാണ്, ഒരേ ഒരു വരുമാന സ്രോതസ്സിൽ മാത്രം ആശ്രയിക്കുന്നത് ചെളിയിൽ വീട് പണിയുന്നത് പോലെയാണ്. താമസിയാതെ തകർന്നേക്കാം. ഇത് നമ്മുടെ ധനത്തെ കാണുന്ന രീതിയെ പൂർണ്ണമായും മാറ്റുന്നു. ഭൂരിഭാഗം ആളുകളും പണത്തിന് പിന്നാലെ അതൊരു ട്രോഫി പോലെ ഓടുമ്പോൾ ജൂതന്മാർ മനസ്സിലാക്കുന്നു പണം കേവലം എന്തെങ്കിലും വലുത് നിർമ്മിക്കാനുള്ള ഒരു ഉപാധി മാത്രമാണെന്ന്. നിങ്ങൾ വെറും പണത്തിന് വേണ്ടി പണത്തെ പിന്തുടരുകയാണെങ്കിൽ നിങ്ങൾ തെറ്റായ കളിയാണ് കളിക്കുന്നത്. ഒരു നിമിഷത്തേക്ക് ചിന്തിക്കൂ, നിങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നത്? സാമ്പത്തിക സുരക്ഷാ സ്വാതന്ത്ര്യം, ഒരു ബിസിനസ് തുടങ്ങുക, സ്വാധീനമുണ്ടാക്കുക, ഇതൊക്കെയല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമില്ലെങ്കിൽ നിങ്ങൾ വെറും ഒഴുക്കിനൊപ്പം നീന്തുകയാണ്, ദിശാബോധമില്ലാതെ. ദിശാബോധമില്ലാത്ത ഒരാൾക്ക് എന്ത് സംഭവിക്കുന്നു? അവൻ നിന്നു പോകുന്നു, അല്ലെങ്കിൽ വട്ടം കറങ്ങുന്നു. ഇനി ഇത് പ്രായോഗികമായി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കൂ. വലിയ ശതകോടീശ്വരന്മാർ ധനികരാകാൻ വേണ്ടി ജോലി ചെയ്യുന്നില്ല, മറിച്ച് അവർ എന്തെങ്കിലും മൂല്യവത്തായ ഒന്ന് നിർമ്മിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നു. സാം വാൾട്ടൺ, വാൾമാർട്ടിൻ്റെ സ്ഥാപകൻ, പണത്തെ ഒരു ലക്ഷ്യമായി കണ്ടിരുന്നില്ല. അതിനർത്ഥം നിങ്ങൾ ഓരോ പൈസയെയും വിലമതിക്കുകയും യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ഒന്നിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു എന്നാണ്. നിങ്ങളോട് തന്നെ ചോദിക്കൂ, നിങ്ങൾ പണം നിങ്ങൾക്ക് ലാഭം തരുന്ന കാര്യങ്ങളിൽ ചെലവഴിക്കുന്നുണ്ടോ അതോ കേവലം താൽക്കാലിക സുഖങ്ങളിൽ തൃപ്തിപ്പെടുകയാണോ? അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ ലാഭകരമായ സ്റ്റോർ ശൃംഖല നിർമ്മിക്കാൻ ആഗ്രഹിച്ചു, ആളുകളുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ ആഗ്രഹിച്ചു, ന്യായമായ വിലയിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കാൻ ആഗ്രഹിച്ചു. ഫലം, അദ്ദേഹം ഒരു ബഹുശതകോടി ഡോളർ സാമ്രാജ്യം നിർമ്മിച്ചു. അദ്ദേഹം വെറും ധനികനാകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇത്രയും നിലനിൽക്കുന്ന ഒന്ന് നിർമ്മിക്കില്ലായിരുന്നു. ജൂതന്മാർ തുടക്കം മുതൽ മനസ്സിലാക്കുന്ന മറ്റൊരു അടിസ്ഥാനപരമായ ആശയം ബുദ്ധിപരമായ മിതവ്യയമാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പഠിപ്പിക്കൽ വരുന്നത്, ആശയം വരുന്നത്. നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതിൽ കാര്യമല്ല, നിങ്ങളുടെ പണം നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. നിങ്ങൾ പെട്ടെന്ന് ധനികനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയിൽ മാറ്റം കൊണ്ടുവരണം. ധനികരായ ആളുകൾ പണം പാഴാക്കി കളയുന്നു എന്നതൊരു മിഥ്യയാണ്. പക്ഷേ യഥാർത്ഥം ഇതിന് നേരെ വിപരീതമാണ്. വാറൻ ബഫറ്റ് ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാൾ.
ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ 1978 വാങ്ങിയ അതേ വീട്ടിലാണ് താമസിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും താമസിക്കുമായിരുന്നു. പക്ഷേ പണം ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നു. മിതവ്യയായിരിക്കുക എന്നതിനർത്ഥം നിങ്ങൾ പിശുക്കനാകണമെന്നോ നല്ല കാര്യങ്ങളിൽ നിന്ന് വഞ്ചിതനാകണമെന്നോ അല്ല. എത്ര തവണ നിങ്ങൾ വെറും അത്യാഗ്രഹം കാരണം എന്തെങ്കിലും വാങ്ങുകയും പിന്നീട് പശ്ചാത്തപിക്കുകയും ചെയ്തിട്ടുണ്ട്? ഇനി ചിന്തിക്കൂ, ആ പണം വരുമാനം ഉണ്ടാക്കാൻ കഴിയാവുന്ന ഏതെങ്കിലും ഒരു ആസ്തിയിൽ നിക്ഷേപിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു എന്ന്. ഇതാണ് ധനികരാകുന്നവരും എപ്പോഴും കടക്കെണിയിൽ കഴിയുന്നവരും തമ്മിലുള്ള വ്യത്യാസം. സത്യം ഇതാണ്, ജൂതന്മാർ പണത്തെ ബുദ്ധിപരമായും തന്ത്രപരമായും കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നു, അല്ലാതെ വൈകാരികമായല്ല. ഇത് നമ്മെ ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങൾ പണത്തെ എങ്ങനെ കാണുന്നു? അത് നിങ്ങളുടെ സുഹൃത്തായിട്ടാണോ അതോ നിങ്ങളുടെ ശത്രുവായിട്ടാണോ? കാരണം അത് പണത്തെ നിങ്ങളുടെ നെഗറ്റീവ് ആയിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ അബോധപൂർവം അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റുകയാണ്. പണത്തെ പ്രശ്നമായി കാണുന്നത് നിർത്തുക, അതിനെ ഒരു ഉപകരണമായി കാണാൻ തുടങ്ങുക. തന്ത്രപരമായിരിക്കുക, വ്യക്തമായ ഒരു ലക്ഷ്യം വയ്ക്കുക. വലിയ കോടീശ്വരന്മാർ ചെയ്യുന്ന പോലെ നിങ്ങളുടെ വിഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ഇതാണ് ജീവിതകാലം മുഴുവൻ പണവുമായി മല്ലിടുന്നവരും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നവരും തമ്മിലുള്ള വ്യത്യാസം. രഹസ്യം സ്ഥിരതയിലാണ്. നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ ശമ്പളത്തിൻ്റെ വെറും 10% മാറ്റിവെച്ച് അതിനെ വരുമാനം ആക്കുന്ന തരത്തിൽ ആസ്തികളിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ ഈ പണം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വർദ്ധിക്കും. നിങ്ങൾ ഒരേ ഒരു വരുമാന സ്രോതസ്സിനെ ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങൾ അങ്ങേയറ്റം ദുർബലമായ ഒരവസ്ഥയിലാണ്. ഭൂരിഭാഗം ആളുകളും മനസ്സിലാകാതെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്നാണിത്. നിങ്ങളുടെ കയ്യിൽ ഗംഭീരമായ ശമ്പളമുണ്ടാകാം, പക്ഷേ നിങ്ങളുടെ കമ്പനി ആളുകളെ കുറയ്ക്കുന്ന ഒരു തീരുമാനം എടുത്താൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായ സംഭവം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ പൂർണ്ണമായും മാറ്റിയാൽ എന്ത് ചെയ്യും? ജൂതന്മാർക്ക് ഇത് നേരത്തെ മനസ്സിലാവും. അതുകൊണ്ട് അവർ എപ്പോഴും തങ്ങളുടെ വരുമാന സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുവാൻ, വൈവിധ്യീകരിക്കുവാൻ ശ്രമിക്കുന്നു. ഇനി എൻ്റെ കൂടെ ചിന്തിക്കൂ, നിങ്ങൾക്ക് ഇന്ന് പണം സമ്പാദിക്കാൻ എത്ര വഴികളുണ്ട്? ഉത്തരം ഒന്നാണെങ്കിൽ നിങ്ങൾ വലിയ റിസ്കിലാണ്. അതായത് ഒരേ ഒരു വഴിയെ നിങ്ങൾ കാണുന്നു എങ്കിൽ നിങ്ങൾ റിസ്കിലാണ്. നിങ്ങൾ പല വരുമാന സ്രോതസ്സുകൾ നിർമ്മിക്കണം. അത് നിക്ഷേപം, സമാന്തര ബിസിനസ്സുകൾ എന്നിവയാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇതിനകം ഉള്ള കഴിവുകൾ പണമാക്കി മാറ്റുന്നതിലൂടെയാകാം. ഒരു യഥാർത്ഥ ഉദാഹരണം എടുക്കാം. ജെഫ് ബെസോസ് ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാളായി മാറിയത് അദ്ദേഹത്തിനൊരു നല്ല ജോലി ഉണ്ടായിരുന്നുകൊണ്ടല്ല. അദ്ദേഹം ആമസോൺ തുടങ്ങിയത് ഇന്റർനെറ്റിൽ പുസ്തകങ്ങൾ വിൽക്കുന്ന ഒരു ചെറിയ സമാന്തര ബിസിനസ് ആയിട്ടാണ്. കാലക്രമേണ അദ്ദേഹം അതിനെ വികസിപ്പിച്ചു. ഈ പ്രോജക്റ്റിനെ ഒരു ആഗോള സാമ്രാജ്യമാക്കി മാറ്റി. അദ്ദേഹം ഒരു സാധാരണ ജോലിയിൽ സുഖമായിരുന്നെങ്കിൽ അദ്ദേഹം ഇന്നുള്ളിടത്ത് ഒരിക്കലും എത്തില്ലായിരുന്നു. ഇതാണ് വൈവിധ്യവൽക്കരണത്തിൻ്റെ യഥാർത്ഥ ശക്തി.
വരുമാന വൈവിധ്യവൽക്കരണത്തിന് പുറമെ കുറച്ചുപേർ മാത്രം മനസ്സിലാക്കുന്ന മറ്റൊരു രഹസ്യമുണ്ട്. പണം ബന്ധങ്ങളിലൂടെയാണ് ഒഴുകുന്നത്. ഇത് നിങ്ങൾ എന്ത് അറിയുന്നു എന്നതിനെ മാത്രമല്ല, മറിച്ച് നിങ്ങൾ ആരെ അറിയിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ കടത്തിലാണെങ്കിൽ കടം തന്ത്രപരമായ രീതിയിൽ എങ്ങനെ വീട്ടണമെന്നറിയുക. രഹസ്യം ഒരു തവണ കൊണ്ട് എല്ലാവരും അറിയുക എന്നതല്ല, മറിച്ച് നിങ്ങൾ അറിവിനെ പതുക്കെ നിർമ്മിക്കുക എന്നതാണ്. ബന്ധങ്ങൾ പുതിയ അവസരങ്ങൾക്കും നിക്ഷേപങ്ങൾക്കും തന്ത്രപരമായ പങ്കാളിത്തങ്ങൾക്കുമുള്ള താക്കോലാണ്. എത്ര തവണ നിങ്ങൾ കണ്ടിട്ടുണ്ട് ആരെങ്കിലും ഒരു ഗംഭീരമായ ജോലി നേടിയത് അല്ലെങ്കിൽ ഒരു വലിയ ഇടപാട് ഉറപ്പിച്ചത്? കേവലം അവൻ ശരിയായ ആളുകളുടെ വലയത്തിലായിരുന്നു കൊണ്ട് മാത്രമാണ്. ഈ യാദൃശികമായി സംഭവിച്ച ഒരു അത്ഭുതമല്ല ഇത്, യാദൃശികമല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ശരിയായ ആളുകളെ അറിയാത്തതുകൊണ്ട് നിങ്ങൾ എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുത്തി? സങ്കല്പിക്കുക, നിങ്ങൾ ശക്തവും നന്നായി ഘടനാപരവുമായ ഒരു കോൺടാക്ട് നെറ്റ്വർക്ക് നിർമ്മിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? നെറ്റ്വർക്ക് ഒരു വിവരണം മാത്രമല്ല, ഇത് സമ്പത്തിൻ്റെ ഒരു തൂണുകളിൽ ഒന്നാണ്. നെറ്റ്വർക്കിംഗ് എന്നാൽ വെറും വിസിറ്റിംഗ് കാർഡുകൾ കൈമാറ്റം ചെയ്യുകയോ ലിങ്ക്ഡിനിൽ ആളുകളെ ചേർക്കുകയോ ചെയ്യുന്നതല്ല. യഥാർത്ഥ നെറ്റ്വർക്കിങ്ങിൽ ആത്മാർത്ഥമായ ബന്ധങ്ങൾ നിർമ്മിക്കുക, ഒരു പ്രതീക്ഷയുമില്ലാതെ മറ്റുള്ളവരെ സഹായിക്കുക, ശരിയായ സ്ഥലങ്ങളിൽ സന്നിഹിതനായിരിക്കുക എന്നിവ ഉൾപ്പെടുന്നു. ഇതൊരു നിരന്തരമായ പ്രക്രിയയാണ്. വിപണി മാറുന്നു, അവസരങ്ങൾ ഉയർന്നു വരുന്നു. അങ്ങനെ തയ്യാറായിരിക്കുന്നവർക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കുന്നു. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, ഞാൻ എവിടെ നിന്ന് തുടങ്ങും? മഹത്തായ അവസരങ്ങൾ അപൂർവമായ ഒരു കാരണമില്ലാതെ വരുന്നു. അവ തന്ത്രപരമായ ബന്ധങ്ങളിലൂടെയാണ് ഉയർന്നു വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക വളർച്ച ഗുണാത്മകമായി വർദ്ധിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. നിങ്ങൾ പരാജയപ്പെടുമെന്ന് ഭയന്നതുകൊണ്ട് എത്ര അവസരങ്ങൾ നിങ്ങൾ ഉപേക്ഷിച്ചു? എത്ര തവണ നിങ്ങളൊരു നിക്ഷേപം അല്ലെങ്കിൽ വ്യാപാരം അല്ലെങ്കിൽ പുതിയ അനുഭവം എന്നിവയിൽ നിന്ന് ഒഴിഞ്ഞുമാറി? കാരണം അത് തെറ്റാകാമെന്ന് നിങ്ങൾക്ക് തോന്നി. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നെറ്റ്വർക്കിംഗ് എന്നാൽ സ്വാധീനമുള്ള ആളുകളെ അറിയുന്നതിനെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് അവർക്ക് ഒരു വിലപ്പെട്ട വ്യക്തിയാകുന്നതിനെക്കുറിച്ചാണ്. റെഡാലിയോ, ബ്രിഡ്ജ്വാട്ടർ അസോസിയേറ്റ്സിൻ്റെ സ്ഥാപകൻ, ചെറിയ തുകകളിൽ നിക്ഷേപിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ നിക്ഷേപ ഫണ്ടുകളിലൊന്ന് നിർമ്മിച്ചു. അദ്ദേഹം വെറും പണം ലാഭിക്കുകയും അത് നിക്ഷേപിക്കാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും അവിടെ എത്തില്ലായിരുന്നു. നിങ്ങളോട് തന്നെ ചോദിക്കൂ, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് എങ്ങനെ മൂല്യം നൽകാൻ സാധിക്കും? നിങ്ങൾക്കെങ്ങനെ അവരെ സഹായിക്കാൻ സാധിക്കും? സംഭാവന ചെയ്യാൻ സാധിക്കും? ആധികാരിക ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും? നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ അവസരങ്ങൾ സ്വാഭാവികമായി ഉയർന്നുയർന്നു വരും. പക്ഷേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, ഇത് വളരെ പ്രയാസകരമാണ്, എനിക്ക് സ്വാധീനമുള്ള ആരെയും അറിയില്ല. ഇവിടെയാണ് പലരും നിരുത്സാഹപ്പെടുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ തുടങ്ങാവുന്നതാണ്. നിങ്ങൾ എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങാം. നിങ്ങൾ ഇതിനകം അറിയുന്ന ആളുകളുമായി പരിപാടികളിൽ, ഗ്രൂപ്പുകളിൽ, ബിസിനസ്സുകളിൽ, മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക. വിജയിച്ച ആളുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ സന്നിഹിതരായിരിക്കുക. പഠിക്കാൻ വേണ്ടി കേൾക്കുക.
കേൾക്കുന്നതിൻ്റെ കല പഠിക്കുക, അറിവ് ഗ്രഹിക്കുക, വളരാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയായി സ്വയം കാണിക്കുക. നിങ്ങൾ ഈ തന്ത്രങ്ങളിലൂടെ നിങ്ങളുടെ ശക്തിയെക്കുറിച്ച് ബോധവാനാകുക. മാർക്ക് സക്കർബർഗിൻ്റെ ഉദാഹരണം നോക്കുക. ഒരു മികച്ച ആശയമുണ്ടായിരുന്നു അദ്ദേഹത്തിന്. തൻ്റെ കഴിവുകൾ പരസ്പരം പൂരകമാവുന്ന തുല്യ താല്പര്യമുള്ള ആളുകളാൽ ചുറ്റപ്പെട്ടിരുന്നു. ഈ കോണ്ടാക്റ്റുകളുടെ ശൃംഖലയാണ് പ്ലാറ്റ്ഫോമിൻ്റെ വളർച്ചയെ സാധ്യമാക്കിയത്. ഇത് തെളിയിക്കുന്നത് സമ്പത്ത് തനിച്ച് നിർമ്മിക്കുന്നതല്ല, മറിച്ച് ശരിയായ സഹകരണവും പിന്തുണയും ആവശ്യമാണ്. അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഭാഗ്യം വാതിലിൽ മുട്ടാൻ കാത്തിരുന്നുകൊണ്ട് നിങ്ങൾ എത്ര അവസരങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയി? ഇനി നമുക്കൊരു സാധാരണ തെറ്റിനെ പറ്റിയും സംസാരിക്കാം. പലരും വിശ്വസിക്കുന്നത് പണത്തെ സേവിങ്സിൽ വെക്കുന്നത് ഭാവിക്ക് വേണ്ടി സമൃദ്ധി ഉറപ്പാക്കാൻ മതിയാകുമെന്നാണ്. പക്ഷേ സത്യം ഇതാണ്, പണത്തെ ജോലിയെടുക്കാതെ വിടുന്നത് ഏറ്റവും വലിയ തെറ്റുകളിലൊന്നാണ്. നിങ്ങൾ സാമ്പത്തികമായി വളരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ മുൻകൈ എടുക്കണം. പുതിയ വരുമാന സ്രോതസ്സുകൾ ഉണ്ടാക്കുക, നിങ്ങളുടെ കോണ്ടാക്റ്റുകളുടെ ശൃംഖല ശക്തിപ്പെടുത്തുക, നിങ്ങളുടെ ചുറ്റും ഉയർന്നു വരുന്ന സാധ്യതകളെക്കുറിച്ച് എപ്പോഴും ജാഗരൂകമായിരിക്കുക. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ പണത്തിന് അടിമയായി എല്ലാ ദിവസവും കൂടുതൽ ജോലി ചെയ്ത് വെറും ബില്ലുകൾ അടയ്ക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാണോ? അതോ നിങ്ങൾ പണത്തെ നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യിക്കാൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം സത്യമൊന്നേ ഉള്ളൂ, ബിസിനസ്സുകളുടെ കളി ജയിക്കുന്നവൻ സമ്പത്തിൻ്റെ കളിയും ജയിക്കുന്നു. നിങ്ങൾ സമ്പാദിക്കുന്നതെല്ലാം ചെലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ സാമ്പത്തിക സ്ഥിരതയുടെ ഒരു ജീവിതശൈലി ജീവിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. ഭൂരിഭാഗം ആളുകളും ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്നാണിത്. അവർ കഠിനാധ്വാനം ചെയ്യുന്നു, ശമ്പളം നേടുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവർ ബില്ലുകളിലും വിനോദങ്ങളിലും ആവേശകരമായ വാങ്ങലുകളിലും ആ പണം ചിലവഴിക്കുന്നു. ഇങ്ങനെ ചക്രം മാസം തോറും വർഷം തോറും ആവർത്തിക്കുന്നു. പക്ഷേ ജൂതന്മാർക്ക് നന്നായി മനസ്സിലാകുന്ന ഒരു ശക്തമായ തത്വമുണ്ട്: പണം നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യണം, അല്ലാതെ തിരിച്ചല്ല. യഥാർത്ഥത്തിൽ ഭൂരിഭാഗം ആളുകളും പണത്തെ ഈ രൂപത്തിൽ കാണുന്നില്ല. പലരും വിശ്വസിക്കുന്നത് കൂടുതൽ പണം കിട്ടാൻ അവർക്ക് കൂടുതൽ മണിക്കൂറുകൾ ജോലി ചെയ്യണമെന്നും കൂടുതൽ ശാരീരിക പ്രയത്നം ചെയ്യണമെന്നുമാണ്, അല്ലെങ്കിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്നുമാണ്. പക്ഷേ ഈ ചിന്ത പരിമിതമാണ്. സമ്പത്ത് നേടാനുള്ള യഥാർത്ഥ വഴി പണത്തെക്കുറിച്ച് കൂടുതൽ പണം ഉണ്ടാക്കാൻ അനുവദിക്കുക എന്നാണ്. നിങ്ങൾ തുടർച്ചയായി ആ ഒരു പ്രക്രിയയിൽ പങ്കാളിയാകാതെ. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒന്ന് ഇതാണ്: നിങ്ങൾ നേടിയ അറിവ് ആർക്കും നിങ്ങളിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയില്ല. നിങ്ങൾ പണത്തെക്കുറിച്ച് എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ നിയന്ത്രണമുണ്ടാവും. ഇതൊരു ജൂതതത്വമാണ് അത് പഠിപ്പിക്കുന്നത്. ഒരു ഭാഗം ഒരു പ്രത്യേക ലക്ഷ്യത്തിനായി മാറ്റിവെക്കണമെന്നാണ്. അത് നിക്ഷേപത്തിനായാലും മറ്റുള്ളവരെ സഹായിക്കാനായാലും. ധനത്തിൻ്റെ കാര്യത്തിൽ ഇതിനർത്ഥം നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം സാമ്പത്തിക വളർച്ചയ്ക്കായി നീക്കിവെക്കണമെന്നാണ്. ഇത് സ്റ്റോക്കുകൾ, റിയൽ എസ്റ്റേറ്റ് ഫണ്ടുകൾ, സ്വകാര്യ ബിസിനസ്സുകൾ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കുന്ന മറ്റേതെങ്കിലും ആസ്തിയിലൂടെയാവാം. പക്ഷേ ഇത് ഇത്ര ശക്തമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റുന്നു. നിങ്ങൾ പണത്തെ ഇനി വരുന്നതും പോകുന്നതുമായ ഒരു സാധാരണ വരുമാനമായിട്ടല്ല, മറിച്ച് ഒരു ഉപകരണമായി കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ തന്ത്രപരമായി തീരുമാനങ്ങൾ എടുക്കാൻ തുടങ്ങുന്നു. അത്യാവശ്യ ചെലവുകളെ അനാവശ്യ ചെലവുകളിൽ നിന്ന് വേർതിരിച്ചറിയാൻ പഠിക്കുന്നു. സാമ്പത്തിക വളർച്ചയുടെ ഒരു പോസിറ്റീവ് ചക്രം ഉണ്ടാക്കുന്നു.
പണം കാലക്രമേണ പണപ്പെരുപ്പം കാരണം അതിൻ്റെ മൂല്യം നഷ്ടപ്പെടുത്തുന്നു. ഇന്ന് ഒരു പ്രത്യേക വസ്തു വാങ്ങുന്നത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വളരെ കുറച്ച് വാങ്ങാൻ കഴിഞ്ഞേക്കുള്ളൂ. അതുകൊണ്ട് ജൂതന്മാർ എപ്പോഴും ബുദ്ധിപരമായി നിക്ഷേപിക്കുന്ന വഴികൾ തേടുന്നു. അങ്ങനെ തങ്ങളുടെ വിഭവങ്ങൾ എപ്പോഴും വളർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇപ്പോഴും നിക്ഷേപത്തിൻ്റെ പ്രഭാവത്തിൽ സംശയിക്കുന്നുണ്ടെങ്കിൽ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി കേവലം ഈ തത്വം മനസ്സിലാക്കി സമ്പത്ത് നിർമ്മിച്ച ആളുകളുടെ കേസ് നോക്കൂ. പക്ഷേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം, ഞാൻ എവിടെ നിന്ന് തുടങ്ങും? ഉത്തരം ലളിതമാണ്, ചെറുതായി തുടങ്ങുക. പക്ഷേ ഇപ്പോൾ തുടങ്ങുക. നിക്ഷേപിക്കാൻ ഒരുപാട് സാധ്യതകളുണ്ട്. ഇന്ന് കുറവായി തോന്നുന്നത് ഭാവിയിൽ വലിയൊരു ആസ്തിയാകാം. ഇവിടെയാണ് ആളുകളുടെ ഏറ്റവും വലിയ തെറ്റ്. അവർ വിശ്വസിക്കുന്നു നിക്ഷേപം തുടങ്ങാൻ തങ്ങൾക്ക് ഒരുപാട് പണം സമ്പാദിക്കണമെന്ന്. പക്ഷേ ഇതൊരു മിഥ്യാബോധമാണ്. നിങ്ങൾക്ക് 1000 രൂപയുണ്ടെങ്കിൽ അതുകൊണ്ട് പോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങാൻ സാധിക്കും. കാരണം 1000 രൂപയെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ 1 ലക്ഷം രൂപയും നിങ്ങൾക്ക് ശരിയായി കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല. ജൂതന്മാർ തങ്ങളുടെ കുട്ടികളെ തുടക്കം മുതൽ ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. പണം കൈകാര്യം ചെയ്യുന്ന ഒരു കഴിവാണ്, ആർക്കും പഠിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. തൻ്റെ മാനസികാവസ്ഥയെ മാറ്റാൻ തയ്യാറാണെങ്കിലേ തിരഞ്ഞെടുപ്പ് നിങ്ങളുടേതാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിക്കുക, ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകൾ അവിടെ എത്തിയത് കേവലം കഠിനാധ്വാനം ചെയ്തുകൊണ്ടല്ല. അവർ അവിടെ എത്തിയത് അവർ കളിയെ മനസ്സിലാക്കുകയും പണത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. സാമ്പത്തിക വിജയത്തിൻ്റെ ഈ ഒരു രഹസ്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. All the best. Thank you.